ഈ കരുണയുടെ ചുമല ചൊല്ലി പ്രാർത്ഥിച്ച് ലോകം മുഴുവനുള്ള ഓരോ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കരുണ വർഷിക്കപ്പെടാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങിയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ ഞങ്ങളുടെ ക്ഷമിക്കണമേ

സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വർത്തമാനത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ തോലിക്ക് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിലെ ഉറപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനാണ് അങ്ങയുടെ വലസ്നം ഞാൻ രക്ഷകരമായ ഈശോഹായുടെ തിരുശലീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി യും അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമുഴുവൻമേൽ കരുണയായിരിക്കണമേ ഈശോയുടെ(@"അദസാരണമായ") വേദന സഹനങ്ങളെപ്രതി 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 ഞങ്ങളുടെ ലോകമുഴുവൻമേൽ കരുണയായിരിക്കണമേ യും പാപ പരിഹാരത്തിനായി അങ്ങനെയുള്ള ഈശോ മിഷിഹായുടെ തിരിശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഈശോയുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി മുഴുവൻ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹന ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും

ഞങ്ങളുടെ ലോകം മുഴുവൻ വേരോടയുണ്ടാകേണവേശ്വേ അതിതാരുണമാ യുടെ പതിദാരുണമാ പീഢാ സഹനങ്ങളെ ഓർത്തി No, i don't 太冷了。 ണമാീടാ സദനങ്ങളെയോത്തിമേ യോഗം മുഴുവൻ

യും പരിഹാര ഈശ്വരമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേലും മുഴുവൻ

ഞങ്ങളുടെയും ലോകമുഴുവিনের മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ தாரണമായ પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴുവিনের മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ தாரണമായ પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴുവিনের മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനേ പരിശുദ്ധനായ അമർവനി ഞങ്ങളുടെയും ലോകമുഴുവিনের മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനേ പരിശുദ്ധനായ ഞങ്ങളുടെയും ലോകം മേലും മുഴുവനെയും